ജില്ലയിലെ വിവിധ മേഖലയിലുള്ളവരുമായി സംവദിക്കുന്നതിനായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നടത്തുന്ന മുഖാമുഖം മീറ്റ് the collector പരിപാടിയുടെ 30-ാം അധ്യായത്തിൽ എസ്.എസ്.എൽ.സി പരീക്ഷാ വിശേഷങ്ങളുമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പീച്ചിയിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളും അധ്യാപകരും അതിഥികളായെത്തി. വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങൾ കളക്ടറുമായി സംസാരിച്ചു. ജില്ലാ കളക്ടർ കുട്ടികളോട് കഴിഞ്ഞ എസ്.എസ്.എൽ.സി പരീക്ഷയെക്കുറിച്ചും അവരുടെ പരീക്ഷാ അനുഭവങ്ങളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. ഫിസിക്സ്, സാമൂഹിക ശാസ്ത്ര പരീക്ഷകൾ അല്പം കഠിനമായിരുന്നുവെങ്കിലും ഭാഷാ വിഷയങ്ങൾ പൊതുവെ എളുപ്പമായിരുന്നുവെന്ന് കുട്ടികൾ കളക്ടറോട് പറഞ്ഞു. പരീക്ഷാ സമ്മർദ്ദങ്ങളെല്ലാം മാറി വേനലവധി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുമെന്നും കുട്ടികൾ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ തുടർ പഠന ലക്ഷ്യങ്ങളും സിവിൽ സർവീസ് പരീക്ഷാ തയ്യാറെടുപ്പിനെക്കുറിച്ചും കളക്ടറോട് ചോദിച്ചറിഞ്ഞു. തൃശൂർ ജില്ലാ കളക്ടറായി സേവനം അനുഷ്ഠിക്കുമ്പോഴുള്ള അനുഭവങ്ങളും ജില്ലയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. ജില്ലാ കളക്ടറുടെ സിവിൽ സർവീസ് പരിശീലനാനുഭവങ്ങൾ, കിളിമഞ്ചാരോ, എൽബ്രസ് പർവ്വതാരോഹണാനുഭവങ്ങൾ എന്നിവ കുട്ടികൾക്ക് അറിയാൻ താൽപ്പര്യമുണ്ടായിരുന്നു. സ്കൂളിൽ കായിക പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്നും സ്കൂളിലെ കായിക ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ മറ്റ് ആവശ്യങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളും അധ്യാപകരും ജില്ലാ കളക്ടറെ അറിയിച്ചു. പരിപാടിയിൽ സൂര്യനന്ദന എന്ന വിദ്യാർത്ഥിനി താൻ സ്വയം നിർമ്മിച്ച നെറ്റിപ്പട്ടം കളക്ടർക്ക് കൈമാറി. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും കളക്ടർ വിതരണം ചെയ്തു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന മുഖാമുഖത്തിൽ 21 വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപികമാരായ സി രേഖ രവീന്ദ്രൻ, ജോയ്സി റോജ, എം.എസ്. സജിത, കെ.ആർ. രതുല്യ എന്നിവരും പങ്കെടുത്തു.